വേർട്ടിക്കൻ കോഡ് സെറ്റില് hand work collection neck line വന്നൊരു പാറ്റേൺ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു റീസ്റ്റോക്ക് വേണം എന്നുള്ളത്. എനിക്ക് തോന്നുന്നു ഇൻസ്റ്റഗ്രാമിൽ ക്ലിക്ക് ആയ ഒരു വീഡിയോ ആയിരുന്നു അത്. ഒരുപാട് പീസ് നമ്മൾ ഇൻസ്റ്റ വഴി എന്താ പറയാ സെയിൽ ചെയ്തിട്ടുണ്ട്. അപ്പൊ അത്രയും ഡിമാൻഡ് ഉള്ള ഒരു കളക്ഷൻ ആ സമയത്ത് നമുക്ക് റീസ്റ്റോക്ക് ചെയ്യാൻ പറ്റിയില്ല. എന്നാൽ ഇപ്പൊ കുറച്ചുകൂടി കളർ ചാർട്ട് ഇൻക്ലൂഡ് ചെയ്ത് നമ്മൾ റീസ്റ്റോക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. വേർട്ടിക്കൻ കളക്ഷൻസിന്റെ കോഡ് സെറ്റ് ആണ് നമുക്ക് കാണാവേ. നിങ്ങൾക്ക് കാണുമ്പോൾ ആക്ച്വലി ഓർമ്മ വരും. ഓർമ്മയുണ്ടോ ഈ ഒരു പാറ്റേൺ? ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റാണി പിങ്ക് ഷെയ്ഡ് ആണ് നമ്മളിത് ഫസ്റ്റ് കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഒരുപാട് പേരുടെ റിവ്യൂ കിട്ടിയ ഒരു കളക്ഷൻ ആണ്. നല്ല രസമുണ്ട് കാണാനായിട്ട്. വി നെക്ക് ലൈൻ ആണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് ഇവിടെ കവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് എന്താ പറയാ ഇറക്കമുള്ളോട്ട് കവർ ചെയ്തിട്ടുണ്ട്. അത് മാത്രമല്ല ഇവിടുന്ന് നമ്മൾ ഹീറ്റഡ് ഫ്ലീറ്റ്സ് കൊടുത്തിട്ട് ബ്യൂട്ടിഫുൾ ആക്കിയിട്ടുണ്ട്. അപ് ടു ഫോർട്ടി സെവൻ ലെങ്ത്തിൽ നമ്മൾ സ്ട്രൈറ്റ് കട്ട് ബോട്ടവും ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. സെവൻ ഡബിൾ നയൻ ആണ്. ഒരു ആയിരം ആയിരത്തി അഞ്ഞൂറ് മതിപ്പൊക്കെ ഉള്ള ഒരു ബ്യൂട്ടിഫുൾ കളക്ഷൻ ആണ്. വേർട്ടിക്കൻ ഫാബ്രിക്കിന്റെ സൂപ്പർ കളക്ഷൻസ് ആണ്. മസ്റ്റ് ബൈ ഐറ്റം, മിസ് ചെയ്യരുത്. ലാസ്റ്റ് ടൈം കിട്ടിയവർക്ക് എന്താ പറയാ അറിയാൻ പറ്റും ഇതിന്റെ ക്വാളിറ്റി. അങ്ങനെ വാങ്ങിച്ചിട്ടുള്ളവർ തീർച്ചയായിട്ടും താഴെ കോമന്റ് ചെയ്യുക. അതുപോലെ തന്നെ എന്താ പറയാ വേറൊരു കളർ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതും പറ്റി. കഴിഞ്ഞ പ്രാവശ്യം മേടിച്ചതിനേക്കാളും ഈ ഒരു കളർ കൊള്ളാമെന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതും വാങ്ങിക്കാലോ. ഇത് നല്ല ഒരു ലാവണ്ടർ ഷെയ്ഡാണ്. ലാവണ്ടർ എന്ന് പറയുന്നതിനേക്കാളും നമ്മുടെ കറക്റ്റ് പയറുപൂവിന്റെ ഷെയ്ഡാണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നമ്മുടെ പയറുപൂവിന്റെ ഷെയ്ഡാണ്. നല്ല ഭംഗിയുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. അതിന്റെ bottom up to forty seven length കൊടുത്തിട്ടുണ്ട്. Medium to double X L size available ആക്കിയിട്ടുണ്ട്. സെവൻ ഡബിൾ നയൻ മാത്രമേ പ്രൈസ് റേഞ്ച് ഉള്ളൂ. അപ്പൊ വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ. ഞാൻ വേറെ ചെയ്തിരിക്കുന്ന ടോപ്പ് Anika Designs തന്നെയാണ്. റേറ്റ് ഫൈവ് ഡബിൾ നയൻ ആണ്. ഡി എം ചെയ്താൽ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. ഇന്നലെ സ്റ്റോക്ക് വന്ന സമയത്ത് പൊട്ടിച്ചുടനെ എടുത്തൊന്ന് ഇട്ട് നോക്കിയതാ. അപ്പൊ എനിക്കങ്ങ് ഇഷ്ടപ്പെട്ടു. എന്നാ പിന്നെ അങ്ങ് സ്വന്തമാക്കാന്ന് വിചാരിച്ചിട്ടോ. നിങ്ങൾക്ക് എന്തോ ആവാലോ അല്ലേ? നല്ല ഭംഗിയില്ല ഒരു അടിപൊളി ബ്ലൂ. ഇത് ബ്ലൂ ആണോ ബ്ലാക്ക് ആണോ? ഇത് കരിനീലയാണ് കേട്ടോ, അല്ലെ? കരിനീല, നേവി എന്ന് പറയാൻ പറ്റില്ല, ഒരു കരിനീല ഷെയ്ഡാണ് കേട്ടോ. നല്ല രസമുണ്ട്, അടിപൊളി ആയിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ്. അതിന്റെ ബോട്ടം സൂപ്പർ കളക്ഷൻസ് ആണ് കേട്ടോ. മസ്റ്റ് ബൈ ഐറ്റം. റേറ്റ് വരുന്നത് വെറും സെവൻ ഡബിൾ നയൻ ആണ്. തീർച്ചയായിട്ടും സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. ലാസ്റ്റ് ഷെയ്ഡ് ആണോ? ഇതല്ലല്ലോ, സെക്കൻഡ് ലാസ്റ്റ് അല്ലേ? പിന്നെ അതേ ഒരു ബ്യൂട്ടിഫുൾ റെഡ് ആണ് കേട്ടോ. നല്ല ഒരു റെഡ് ആണ്, ഒരു വൈബ്രന്റ് റെഡ് ആണേ. നല്ല രസമുണ്ട് കാണാൻ. നെക്ക് കണ്ടോ? നിങ്ങൾക്ക് പാറ്റേൺ കണ്ടപ്പോ മനസ്സിലായോ പിള്ളേരെ ഞാൻ പറഞ്ഞത്? എനിക്ക് ഇത് കൊണ്ടുവന്ന പാറ്റേൺ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? അന്ന് എനിക്ക് തോന്നുന്നു ഓണത്തിന്റെ സമയത്തായിരുന്നോടാ, അല്ലെ? ഓണത്തിന്റെ സമയത്തല്ലേ നമ്മൾ കൊണ്ടുവന്നത്. അന്നൊരു പച്ച ഉണ്ടായിരുന്നു, പക്ഷെ പച്ച നമുക്ക് റീസ്റ്റോക്ക് ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബോട്ടം, അതുപോലെ തന്നെ റെഡ് കളർ, അടിപൊളി കോമ്പിനേഷൻസ് ആണ് കേട്ടോ. ലാസ്റ്റ് ഷെയ്ഡ് ഗ്രേപ്പ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഗ്രേപ്പ് ഷെയ്ഡ് ആണ്. മീഡിയം തൊട്ട് ഡബിൾ എക്സൽ സൈസ് വരെ അവൈലബിൾ ആണ്. ആർക്കെങ്കിലും ഒക്കെ ഗിഫ്റ്റ് കൊടുക്കണം എന്നുണ്ടെങ്കിലോ സ്വന്തമായിട്ട് വാങ്ങിച്ചിടണം എന്നുണ്ടെങ്കിലോ ഒക്കെ എല്ലാവർക്കും ഏജ് ഒരു പ്രശ്നമേ അല്ലാതെ ടീനേജേഴ്സ് മുതൽ എന്താ പറയുക ഒത്തിരി എൽഡേഴ്സിന് വരേക്കും കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റിയ ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ്. Must buy item. Seven double nine മാത്രമേ റേറ്റ് ഉള്ളൂ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ കളക്ഷൻസ് വേഗം തന്നെ ഡി എം ചെയ്ത് സ്വന്തമാക്കിക്കോ. ഏറ്റവും അടിപൊളി കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. കീപ് കമന്റിങ്. നിങ്ങളുടെ വിശേഷങ്ങളെല്ലാം താഴെ കമന്റ് ബോക്സിൽ റൈറ്റ് ഡൗൺ ചെയ്യാൻ മറക്കരുത്. അറിയുന്നവർക്കൊക്കെ ചാനൽ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇൻസ്റ്റാ എഫ് ബി പേജും കൂടി ഫോളോ ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം.